ബിഗ് ബോസിലെ അർജുൻ ശ്രീതു പ്രണയത്തിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. ബിഗ് ബോസിലെ ബിഗ് ബോസ് തന്നെ ഇപ്പോൾ എടുത്തു കാണിച്ചു കൊണ്ടിരിക്കുകയാണ് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും live. കൂടുതലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജാസ്മിൻ ഗബ്രി ആണെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ഗബ്രി കണ്ട് കണ്ട് എല്ലാവർക്കും മടുത്തു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ കൂടുതലും നമ്മുടെ ശ്രീതു നടക്കുന്നതും അർജുൻ നടക്കുന്നതുമായിട്ടുള്ള ആ ഭാഗങ്ങൾ മാത്രമാണ് live കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ നല്ല നല്ല നിമിഷങ്ങളും ബാക്കി എല്ലാവരും വൈറൽ വീഡിയോസാക്കി മാറ്റുന്നു, റീൽസാക്കി മാറ്റുന്നു. അപ്പോൾ ഇപ്പോൾ പണ്ട് സിജോ ശ്രീതു ആയിരുന്നു, പക്ഷേ അതിനൊരു പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ശ്രീതു കഴിഞ്ഞ ഒരു ഇതിൽ പറഞ്ഞിരുന്നു, എന്താണ് എനിക്ക് ഹൈറ്റുള്ള ബോയ്സിനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞിരുന്നു പ്രണയത്തെക്കുറിച്ച്. അപ്പോൾ സോ അവിടെയുള്ളവരെല്ലാവരും കളിയാക്കിയിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമായി, അർജുനെ ശ്രീതുവിനും ഇഷ്ടമാണ്. ശ്രീതുവിനെ തിരിച്ച് അർജുൻ നോക്കണ കണ്ടു കഴിഞ്ഞ് എൻ്റെ മോനെ ഒരു രക്ഷയില്ല, ഇടക്കണ്ണിട്ട് നോക്കുന്നു, പിന്നെ അതേപോലെ നടന്നു പോകുമ്പോൾ നോക്കുന്നു. അത് കണ്ട് ശ്രീതു, അതായത് കണ്ണും കണ്ണും, അങ്ങനെയാണ് അവരുടെ പ്രണയം നടക്കുന്നത്. കണ്ണുകൾ തമ്മിൽ കഥ പറയുക എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയിലാണ് ഇപ്പോൾ അവർ രണ്ടുപേരും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ പ്രണയം കണ്ടുകൊണ്ടിരിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് അമർത്താൻ മറക്കരുത്. വീണ്ടും വീണ്ടും നല്ലതുമായി വരും.